നീലക്കടുവകളുടെ പുതിയ തലമുറയുടെ ഗർജനം സൗത്ത് ഏഷ്യൻ ഫുട്ബോളിന്റെ വിഹായസിൽ ഉയർന്നു തുടങ്ങി എന്ന് വേണമെങ്കിൽ പറയാം. ഏതായാലും ഈ ഒരു ടൂർണമെന്റിൽ, സാഫ് ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പിന്റെ ഈ ഒരു ടൂർണമെന്റിൽ ഉടനീളം വളരെ മികച്ച പ്രകടനം കാഴ്ചവെച്ചുകൊണ്ടാണ് ഇന്ത്യൻ അണ്ടർ നയൻറ്റീൻ ടീം ഫൈനലിലേക്ക് എത്തിയത്. ഫൈനലിൽ കരുത്തന്മാരായിട്ടുള്ള ബംഗ്ലാദേശിനെ തച്ച് തകർത്തുകൊണ്ടാണ് ഇന്ത്യ വിജയിച്ചത്. രണ്ടാമത്തെ മിനിറ്റിൽ ഒരു ഫ്രീ കിക്ക് ഗോള്. എന്റെ പൊന്നു മക്കളെ, മുപ്പത് വാര അകലെ നിന്ന് ഇമ്മാതിരി ഒരു ഫ്രീ കിക്ക് ഗോള് പിറക്കുമെന്ന് ഞാൻ എന്റെ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. എങ്ങോട്ടൊക്കെയാണ് ബോൾ തിരിഞ്ഞതെന്ന് ഒരു പിടുത്തവും കിട്ടുന്നില്ല. കളി തുടങ്ങി രണ്ടാമത്തെ മിനിറ്റ് കംപ്ലീറ്റ് ആവുന്നതിന് മുമ്പ് ഒരു മിനിറ്റ് നാൽപ്പത് സെക്കൻഡോ അങ്ങാണ്ട് പിന്നിട്ട സമയത്തായിരുന്നു ഇന്ത്യക്ക് അനുകൂലമായിട്ടൊരു ഫ്രീ കിക്ക് കിട്ടുന്നത്. ആ ഒരു ഫ്രീ കിക്ക് എടുക്കുന്ന സമയത്ത് ബംഗ്ലാദേശിന്റെ ഡിഫൻസീവ് വാളും ഇന്ത്യയുടെ, അതായത് ആ ഒരു ഫ്രീ കിക്ക് ആൻറ്റിസിപ്പേറ്റ് ചെയ്യാൻ നിന്ന ടീമും ഗോളിയും എല്ലാം സ്തബ്ധരാവുന്ന തരത്തിൽ വായുവിൽ രണ്ട് തവണ ഗതി മാറി അത് ഗോൾ വലയിലേക്ക് വളഞ്ഞിറങ്ങിയപ്പം അക്ഷരാർത്ഥത്തിൽ ഇന്ത്യൻ ഫുട്ബോൾ പ്രേമികൾ എല്ലാവരും മൂക്കത്ത് വിരൽ വെച്ചു. ബംഗ്ലാദേശിന്റെ ഗോൾ കീപ്പർ തന്നെ ആ ഗോൾ കണ്ട് അമ്പരന്ന് പോയിട്ടുണ്ടായിരിക്കും. പിന്നീട് ബംഗ്ലാദേശ് ഒരു ഗോൾ തിരിച്ചടിച്ചു. പെനാൽറ്റി സ്പോട്ട് കിക്കിലേക്ക് കാര്യങ്ങളെത്തി. നാല് മൂന്ന് എന്ന സ്കോറിൽ ഇന്ത്യ വിജയിക്കുകയും ചെയ്തിട്ടുണ്ട്. അതും നമുക്ക് സന്തോഷം നൽകുന്ന കാര്യമാണ്. ഇതിനകത്ത് ഏറ്റവും കൂടുതൽ സന്തോഷം പകരുന്നത് ഇന്ത്യയുടെ ഏറ്റവും കിഴക്കേ അറ്റത്തുള്ള, ഇന്ത്യയിലെ ഉദയസൂര്യന്റെ നാടെന്നറിയപ്പെടുന്ന അരുണാചൽ പ്രദേശിലെ തവാങ് സ്റ്റേഡിയത്തിൽ നടന്ന മത്സരത്തിൽ ഇന്ത്യക്ക് കിട്ടിയ ഒരു സപ്പോർട്ടായിരുന്നു. പലപ്പോഴും ചില വിഘടനവാദ പ്രശ്നങ്ങൾ മൂലം ഇന്ത്യൻ നാഷണൽ ടീമിന് അരുണാചൽ പ്രദേശിൽ സപ്പോർട്ട് കിട്ടില്ല എന്ന തരത്തിൽ ചിന്തിച്ചിരുന്ന ഒരു സമയമുണ്ടായിരുന്നു. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് തവാങ്ങിലെ സ്റ്റേഡിയത്തിലേക്ക് ആളുകൾ ഇരമ്പിയാർക്കുന്നു ഇന്ത്യൻ നാഷണൽ ടീമിന് വേണ്ടി ആർത്തു വിളിക്കാൻ എന്നുള്ളത് നാഷണൽ ഇൻറ്റഗ്രിറ്റി കൂടി വളരെയധികം സാറ്റിസ്ഫാക്ഷൻ നൽകുന്ന ഒരു ഘടകമാണ്. അരുണാചൽ പ്രദേശിൽ നിന്നും ഇന്ത്യൻ നാഷണൽ ഫുട്ബോളിലേക്ക് എടുത്തു പറയാൻ ഒരു താരത്തിനെ മാത്രമേ സംഭാവന ചെയ്യാൻ അവർക്ക് കഴിഞ്ഞിട്ടുള്ളൂ. നിക്കും ഗ്യാമർ എന്ന് പറയുന്ന ആ ഒരു ചെറുപ്പക്കാരൻ മാത്രമേ അരുണാചൽ പ്രദേശിന്റെ ഫുട്ബോൾ ഭൂപടത്തിൽ നിന്നും ഇന്ത്യൻ ഫുട്ബോളിന്റെ മെയിൻ സ്ട്രീമിലേക്ക് വന്നിട്ടുള്ളൂ. അവിടെ പോലും ഫുട്ബോളിന് ഇത്രയധികം സപ്പോർട്ട് കിട്ടുന്നുണ്ട്. അരുണാചൽ പ്രദേശിലെ ഫുട്ബോൾ തലമുറകൾക്ക് ഇത് വളരെ ഒരു പ്രോത്സാഹനമാകും. ഏതായാലും തവാങ്ങിന്റെ മണ്ണിൽ വെച്ച് സാഫ് ചാമ്പ്യന്മാരാകാൻ ഇന്ത്യയുടെ കുട്ടിപ്പുലികൾക്ക് കഴിഞ്ഞുണ്ട് എന്നത് നമുക്ക് സന്തോഷം പകരുന്ന ഒരു കാര്യമാണ്.